പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ ദീർഘമായ പ്രസംഗത്തിനൊന്നും മുതിർന്നില്ല. ഈ നട്ടുച്ച വെയിലത്ത് നിങ്ങൾ ഈ കുട്ടികളൊക്കെ എടുത്ത് അമ്മമാരും ഉമ്മമാരും സഹോദരിമാരും നമ്മുടെ ഗുരുകാരണവന്മാരും ജ്യേഷ്ഠ സഹോദരങ്ങളും അതുപോലെ തന്നെ യുവാക്കളുടെ ആവേശമായ പ്രിയപ്പെട്ട എന്റെ സഹപ്രവർത്തകർ, കുഞ്ഞു കുട്ടികൾ ഉൾപ്പെടെ ഒരു കുടുംബം പോലെ, ഒരു കുടുംബത്തിന്റെ ചടങ്ങിൽ പങ്കെടുക്കുന്നത് പോലെ എല്ലാവരും ഇങ്ങോട്ടേക്ക് ഒഴുകി വന്നിട്ടുണ്ടെങ്കിൽ നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ജയിക്കും എന്നുള്ളതിന് വേറെ സംശയങ്ങളൊന്നും ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഈ നട്ടുച്ച വെയിലത്ത് ഈ പൊള്ളുന്ന ചൂടിനെ വകവയ്ക്കാതെ ഇങ്ങനെ ഒരു സ്വീകരണം കേരളത്തിലെ മറ്റു പല സ്ഥാനാർത്ഥികൾക്കും കിട്ടുന്നുണ്ടാവില്ല. ഇത് വടകരക്കാരുടെ സ്പെഷ്യൽ ആണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. പുറമേരി ഈ നട്ടുച്ച വെയിലിനെ ഈ സ്നേഹത്തിന്റെ കുളിരേകിയവരോട് ഞാൻ നന്ദി പറയുന്നില്ല, പക്ഷെ എന്റെ പ്രവൃത്തിയിൽ ഇതിനെല്ലാമുള്ള നന്ദി കാണിക്കും എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ദീർഘമായ പ്രസംഗത്തിന് മുതിരുന്നില്ല. ഇനിയും പന്ത്രണ്ടോളം പോയിന്റുകളിൽ നമുക്ക് എത്തിച്ചേരാനുണ്ട്. നിങ്ങൾ ഈ തരുന്ന സ്നേഹവും പിന്തുണയും ഒക്കെ ഈ ബസ്സിലുള്ള ആൾക്കാരൊക്കെ നമ്മൾ പരിഗണിക്കണം കേട്ടോ എല്ലാവരോടും. ഈ സ്നേഹവും പിന്തുണയൊക്കെ ഈ നാടിന് പ്രവർത്തിക്കാനുള്ള എന്റെ ഊർജമാണ്, ഈ നാടിന് വേണ്ടി പ്രവർത്തിക്കാനുള്ള എന്റെ കരുത്തായി മാറുമെന്ന കാര്യത്തിലും സംശയം വേണ്ട. ഒരവസരം നിങ്ങൾ എനിക്ക് തരികയാണെങ്കിൽ, ഒരു വോട്ട് നിങ്ങൾ എനിക്ക് ചെയ്യുകയാണെങ്കിൽ, ഒരു വോട്ട് എനിക്ക് വേണ്ടി നിങ്ങൾ വേറൊരാളോട് ചോദിക്കുകയാണെങ്കിൽ, അതിന്റെ ഒന്നും പേരിൽ നിങ്ങൾ ആരുടെ മുമ്പിലും തല താഴ്ത്തി നിൽക്കുന്ന ഒരു സാഹചര്യം ഞാൻ ഉണ്ടാക്കില്ല എന്നുള്ളത് ഈ നാടിനോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ബസ്സിലുള്ളവരോട് വീണ്ടും നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം എന്ന് ബസ്സിൽ പോകുന്ന എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. അപ്പോ നമുക്ക് ഈ നാടിനെ ഐക്യത്തോടെ, സമാധാനത്തോടെ, സൗഹാർദ്ദത്തോടെ, മതേതരത്വത്തോടെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. ഇവിടെ ഇങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുമ്പോ നിങ്ങളുടെ തൊട്ടപ്പുറത്തിരിക്കുന്ന ആളുടെ ജാതിയും നമുക്ക് പ്രശ്നമല്ല, മുമ്പിലുള്ള ആളുടെ മതവും നമുക്ക് പ്രശ്നമല്ല, പിന്നിലുള്ള ആളുടെ ഉപജാതിയും നമുക്ക് പ്രശ്നമല്ല. അതുപോലെ ഈ ഒറ്റക്കെട്ടായി ജീവിക്കേണ്ട സമൂഹത്തെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ നടക്കുന്ന വേർതിരിവുകൾക്കെതിരായി ഒരു നേതാവിന്റെ നേതൃത്വത്തിൽ ജനാധിപത്യ മതേതര ശക്തികൾ സംഘടിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ആ നേതാവിന്. നാലായിരം കിലോമീറ്റർ ഇന്ത്യ രാജ്യത്തിന്റെ തെരുവോരങ്ങളിലൂടെ നടന്ന ഒരാൾ, പിന്നെ കന്യാകുമാരി മുതൽ കശ്മീർ വരെ ഇന്ത്യയുടെ തെരുവിൽ സാധാരണക്കാരനോടൊപ്പം നടന്ന ഒരാൾ, ഇവിടെ മണിപ്പൂരിൽ നിന്ന് മുംബൈ വരെ വീണ്ടും ഒരു യാത്ര നടത്തിയ ഒരാൾ, ആ നാലായിരം കിലോമീറ്ററുകളിലും ആയിരക്കണക്കിന് മണിക്കൂറുകളിലും ദിവസങ്ങൾക്കും ആഴ്ചകൾക്കും മാസങ്ങൾക്കുമിടയിൽ ഒരിക്കൽ പോലും ഈ നാട്ടിലെ ജനങ്ങളെ ഹിന്ദുവിന്റെയും മുസ്ലിമിന്റെയും പേരിൽ തമ്മിലടിപ്പിക്കുന്ന ഒരു പ്രസ്താവന പോലും പുറത്തിറക്കാത്ത ഒരാൾ, നാട്ടിൽ വിദ്വേഷം പ്രചരിപ്പിക്കാത്ത ഒരാൾ, നാട്ടിൽ വർഗീയത പ്രചരിപ്പിക്കാത്ത ഒരാൾ, ഇന്ത്യയിലെ ജനങ്ങളെ ഒന്നായി കാണുന്ന പ്രിയങ്കരനായ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഈ രാജ്യത്തെ ജനാധിപത്യ മതേതര പ്രസ്ഥാനങ്ങൾ ഈ നാടിനെ വീണ്ടെടുക്കാൻ നടത്തുന്ന പോരാട്ടത്തിൽ വടകര അതിന്റെ മുന്നിലുണ്ടായിരിക്കുമെന്നുള്ള ഉറച്ച പ്രഖ്യാപനമാണ് നിങ്ങളുടെ സാന്നിധ്യം, നിങ്ങളുടെ ആവേശം, നിങ്ങളുടെ ആത്മാർത്ഥത എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഈ നാട്ടിൽ ഇപ്പൊ നാൽപ്പത് രൂപക്ക് പെട്രോൾ ഉണ്ടോ നിങ്ങൾ ആലോചിക്കുക, നാൽപ്പത് രൂപക്ക് ഡീസൽ കിട്ടുന്നുണ്ടോ നിങ്ങൾ ആലോചിക്കുക, നാനൂറ് രൂപക്ക് ഗ്യാസ് സിലിണ്ടർ കിട്ടുന്നുണ്ടോ നിങ്ങൾ ആലോചിക്കുക, ഒരു വർഷം രണ്ടു കോടി തൊഴിലവസരങ്ങൾ ഉണ്ടായി നിങ്ങൾ ആലോചിക്കുക. ഈ സംസ്ഥാനത്തെ സാധാരണക്കാർക്ക് പെൻഷൻ കിട്ടുന്നുണ്ടോ? ഈ സംസ്ഥാനത്തെ പാവങ്ങളുടെ പലരുടെയും പെൻഷൻ മുടങ്ങിക്കിടക്കുന്നു, ക്ഷേമനിധിയുടെ ആനുകൂല്യങ്ങൾ മുടങ്ങിക്കിടക്കുന്നു, ശമ്പളം മുടങ്ങിക്കിടക്കുന്നു. റേഷൻ കടയിലും സപ്ലൈകോയിലും ഒക്കെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് അറിയുന്ന നാട്ടിലെ ജനങ്ങൾ പ്രതികരിക്കാൻ തീരുമാനിക്കുകയാണ്. അതിന്റെ പുറമെയാണ് ബോംബ് പൊട്ടി പാനൂരിൽ ഒരു ചെറുപ്പക്കാരൻ കൊല്ലപ്പെടുന്നത്. സമാധാനത്തോടെ മുന്നോട്ട് പോകേണ്ട നാടിൽ പിന്നെയും ബോംബുണ്ടാക്കി ആളുകളെ അപായപ്പെടുത്താൻ കോപ്പ് കൂട്ടുന്നവർക്കെതിരെ, ബോംബിന്റെ രാഷ്ട്രീയത്തിനെതിരെ, ബോംബിനേക്കാൾ ശക്തിയുള്ള, കത്തിയേക്കാൾ ശക്തിയുള്ള, വാളിനേക്കാൾ ശക്തിയുള്ള, വെട്ടിനേക്കാൾ ശക്തിയുള്ള വോട്ട് കൊണ്ട് ജനാധിപത്യ സമൂഹം പ്രതിരോധം തീർക്കുമെന്ന കാര്യത്തിന് ഒരു സംശയവും വേണ്ട. ഈ തലമുറ, ഇവിടുത്തെ അടുത്ത തലമുറ സമാധാനത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കാത്ത ഒരമ്മ മനസ്സും വടകരയിലില്ല. അതുകൊണ്ട് തന്നെ വടകരയുടെ ജനങ്ങൾ, പുറമേരിയിലെ ജനങ്ങൾ, അവരോട് ഞാൻ പറയുന്നു, നിങ്ങൾ നൽകുന്ന അവസരം വെച്ച് ഈ കുട്ടികളുടെ കയ്യിലേക്ക് വാളും ബോംബും കത്തിയുമല്ല, പെന്നും പുസ്തകവും ടാബും ബാറ്റും ബോളും കൊടുത്ത് അവര് നാടിന് ഗുണമുള്ളവരായി അവരെ മാറ്റിയെടുക്കാനുള്ള വലിയ അവസരങ്ങൾ അവരുടെ മുമ്പിൽ സൃഷ്ടിക്കാൻ ശ്രമിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആവർത്തിച്ച് ഞാൻ പറയുന്നു, ഈ നാടിന് ആവശ്യമുള്ളത് ചോദിക്കാൻ, ഈ നാടിന് വേണ്ടത് പറയാൻ, ഈ ജനതക്ക് വേണ്ടത് ചോദിച്ചു വാങ്ങാൻ ഞാൻ വടകരക്കൊപ്പമുണ്ടായിരിക്കും. വോട്ട് ചെയ്ത് ജയിച്ചു കഴിഞ്ഞാൽ വോട്ട് ചെയ്ത് ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത തെരഞ്ഞെടുപ്പിന് കാണുന്നവരുടെ പട്ടികയിൽ നിങ്ങൾ എന്നെ എണ്ണണ്ട, ഞാൻ ഈ നാടിന്റെ കൂടെ ഉണ്ടായിരിക്കുമെന്നുള്ള ഉറപ്പും വാക്കും തന്നുകൊണ്ട് ഈ നട്ടുച്ച നേരത്തും നിങ്ങൾ നൽകിയ ഉജ്ജ്വലമായ സ്വീകരണത്തിന് നന്ദി പറയുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്റെ നന്ദി പ്രവൃത്തിയിലൂടെ കാണിക്കും. ജയ് ഹിന്ദ്, ജയ് യു ഡി എഫ്.